ഇവര് രണ്ടാളും എന്താ കുക്കറായിട്ട് എടുക്കണ്? ആ സംഭവം എന്താ നിങ്ങൾക്ക് പുറത്തം കിട്ടിയോ? എന്നാ കേട്ടോളി. ഞമ്മളെ നമ്മളെ സുഹൃത്തുക്കളോടൊപ്പം ദാ ഒരു യാത്ര പോട്ടോ, ഒരു റിസോർട്ടിക്കുള്ള യാത്ര. അപ്പൊ അതാ പമ്പിൽ എണ്ണ അടിച്ചാൽ നിർത്തിയതാണ്, വേറെ എവിടെയില്ല, നമ്മളെ മൊല്ലപ്പടിക്കല്.
അത്രയാണ്.
അപ്പൊ അതാ ഈ പായസത്തിന്റെ കൂടിന്റെ ഉള്ളിൽ നോക്കിയപ്പോ നമ്മളെ ജാബിറിനെ കണ്ടു.
എന്നാ പിന്നെ ഓൻ്റെ അടുത്ത് പോയിക്കാണ്ടേ കുറച്ച് ഫ്രൂട്ട്സ് പായസം കുടിക്കാൻ തന്നെ ഓനതാ നമുക്ക് പറഞ്ഞു തരണുണ്ട് കേട്ടോ. അങ്ങനെ ആ ഫ്രൂട്ട്സ് പായസം വാങ്ങിയാണ്ട് നമ്മളാണ്ട് കുടിച്ചു നോക്കി, സംഭവം കിട്ടുവാണേ.
അപ്പൊ അതിൽ വണ്ടിയിൽ എണ്ണ അടിച്ച് കഴിഞ്ഞും ചെയ്ത് എല്ലാവരും വണ്ടി കയറി. ഇപ്പൊ സമയം പതിനൊന്നര ആയിക്കട്ടോ. അപ്പൊ നമ്മൾ പുറപ്പെടുകയാണ്. അൽഫാമൊക്കെ നമ്മളെ മസാല തേച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട് രാവിലെ തന്നെ. മസാല ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചത് നമ്മളെ ചെയ്താട്ടോ. ചെയ്ത് വെച്ചോടത്തുനിന്ന് രണ്ട് കഷ്ണം പൂച്ച കൊണ്ടുപോയിരുന്നു. അപ്പൊ നമുക്ക് കോഴിഞ്ഞ് രണ്ട് കഷ്ണം വാങ്ങുമാണ്. ആള് കണക്കിന് ഓരോന്നാണ് നമ്മൾ വാങ്ങി. പിന്നെ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് ടൂർ പോകുമ്പോൾ അങ്ങനത്തെ ഒരു ചങ്ക് ഉണ്ടാവില്ല.
പിന്നെ
എല്ലാ വണ്ടിയിലും മൈക്കാർക്കും കൊടുക്കാത്ത അതൊക്കെ ഒരുത്തൻ ഇതൊക്കെ കണ്ടില്ല ഞങ്ങള്. അങ്ങനെ നമ്മൾ ചിക്കൻ വാങ്ങാൻ വേണ്ടി നിർത്തിയത് നമ്മൾ മുക്കൂട് അങ്ങാടിയിലാണ്. ഇതൊക്കെയാണ് ഇത് നമ്മൾ അറിഞ്ഞ ആൾക്കാരനെ കേട്ടോ. ഓല് കണ്ടപ്പോ സർഫോ ശരിക്കും എടുത്തു തോന്നി. ഏത് ചിക്കൻ കടേ, ചിക്കൻ കട ഏതാന്ന് നിങ്ങൾക്ക് അറിയോ? നമ്മളെ മുക്കൂടുള്ള കെ കെ ചിക്കൻ സ്റ്റാൾ കേട്ടോ നമ്മൾ കോഴി വാങ്ങിയത്. പിന്നെ കുറച്ച് പഴം വാങ്ങി. ഏതായാലും പോകാണല്ലോ, കുറച്ച് നേരം വൈകണം. അപ്പൊ ഉച്ചത്തെ ചോറ് കുറച്ച് നേരം വൈകി തിന്നാറാണ് വാങ്ങിയത് പഴം.
പഴം പുഴുങ്ങിയില്ലല്ലേ? പുഴുങ്ങണം, അപ്പോഴൊരു കൊസി ഉണ്ടാവും.
എല്ലാരും കാര്യത്തിൽ തന്നെ തിന്നുണ്ട്, നമ്മളാണ് തിന്നു. ഒന്നല്ല കേട്ടോ, മൂന്നെണ്ണം. വല്ലാത്ത ജാതി അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. അങ്ങനെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ അടിവാരത്തെത്തി. അവിടെ നിർത്തിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്, എന്ത് പ്ലേറ്റ്, ഗ്ലാസ്, ഇങ്ങനത്തെ ഐറ്റംസ് ഓലെ എന്തൊക്കെയാ വാങ്ങേണ്ടി എന്നുള്ള ചർച്ചയിലാണ്.
ഓക്കെ.
അപ്പോഴാണ് നമ്മളൊന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടന്നതാ. അപ്പൊ നമ്മളെ നാട്ടിലത്തെ ജാഫർ ഖാനെ കണ്ട്. മൂപ്പര ഷോപ്പ് ഇതാണല്ലേ, ഏത് ഈ ബേക്കറി. അപ്പളേ ജാഫർ ഖാൻ നമ്മളെ കടയേക്കാണ് കൂട്ടിക്കൊണ്ട് എന്നാ ചായ അടിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റക്കല്ല, ഒരുപാട് ആളുണ്ടായിരുന്നു, എല്ലാവരും കൊണ്ട് വിളിച്ചുകൂടായിരുന്നു. ഞാൻ പറഞ്ഞാൽ മാണ്ട, ഞങ്ങളിപ്പോ കുടിച്ചു വരാണ് പറഞ്ഞു. എന്നാ പിന്നെ ഒരു സെവനപ്പ് എടുത്ത് കുടിച്ചു പറഞ്ഞു. അങ്ങനെ അതെടുത്ത് കുടിച്ചാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ബേക്കറിയും ചായക്കടികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി വണ്ടി കയറ്റി. അതിൻ്റെ അടുത്ത് അവിടുത്തെ സിപ്പപ്പ് വാങ്ങി തരുന്നു, അതും വാങ്ങി. അവിടുന്ന് പിന്നെ നമ്മൾ യാത്ര തുടങ്ങി. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അവിടുത്തെ ഇങ്ങനെ തല മാന്തരം എന്താ അറിയില്ല, അങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. വല്ലാത്ത ജാതി ചൊറിച്ചില്ല. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നിലെത്തിയപ്പോൾ ഒരു ഒഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ടോ. എന്തിന് ചോറുന്നുണ്ടേ പള്ളി പഴിച്ചിട്ട് വെച്ചാൽ നല്ല നെയ്ച്ചോറും കോഴി മുളകിട്ടോ. അപ്പൊ കറിയുള്ളത് കുക്കറിലാ, കുക്കർ ഇങ്ങോട്ട് കിട്ടണ്ടേ. ഏതായാലും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പ്ലേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇർഷാദ് അലി ഇതാ ചോറ് വിളമ്പാണ്. ഇർഷാദ് അലിന്റെ അമ്മയാട്ടോ ചോറുണ്ടാക്കിയത്. ഏത് നെയ്ച്ചോറ്. കറി ഉണ്ടാക്കിയത് നമ്മളെ ഫായിസിന്റെ പെങ്ങളും.
കറി പാരാൻ കയ്യിലില്ലല്ലോ.
അങ്ങനെ എല്ലാവരും വാങ്ങി. ഞമ്മക്കുള്ള ചോറും നമ്മൾ വാങ്ങാണ്. നേരെ അതിട്ട് പോയത് ഇങ്ങോട്ടാ കറി വയ്ക്കാനാണ്. കറി വെക്കണോക്കിയാണ് ക്ലാസ്സിലാട്ടോ, കാരണം കയ്യിലെടുക്കാൻ മറന്നല്ലോ. അപ്പൊ അതൊക്കെ നല്ല കഷ്ണമൊക്കെ ഇട്ടെന്ന് നമ്മൾ ജസീലെ അടിപൊളിയൊക്കെ നമുക്ക് പാർന്നു തന്നിട്ട് കറി. അപ്പോളേ എല്ലാവരും വരിക്കുത്തറന്നാണ് ഭക്ഷണം കഴിക്കാണ്. രണ്ട് മണിയായിട്ടുണ്ട്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. ഇവനെന്താ കൂളിംഗ് ഗ്ലാസ് വെച്ചാണ് ചോറുന്നത്.
നല്ല ഫുഡ്, നല്ല നെയ്ച്ചോറും കോഴിമുട്ടും. അതിന്റെ മക്കളെ ഇർഷാദിന്റെ അമ്മ മുളകിട്ടല്ല, നെയ്ച്ചോറ വെച്ചാണ്. മുളകിട്ട ഫായിസിന്റെ അവിടെ. ഔ.
ഞമ്മക്ക് കറി കഴിഞ്ഞില്ല. അപ്പൊ അതൊക്കെ ബാവ കൊണ്ടുവന്ന് വീണ്ടും പാർന്നു. ഹേ, വല്ലാത്ത ജാതി കറി കേട്ടോ, അടിപൊളി. അങ്ങനെ എല്ലാവരും വയറും നിറയെ ഫുഡ് കഴിച്ചതാ നമ്മൾ വീണ്ടും ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ്. നമ്മൾ ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. വണ്ടിയിലാണെങ്കിലും അടിപൊളി പാട്ടിട്ടാണ് നമ്മളിതാ താളം പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഒരുത്തൻ നല്ല ഉറക്കം വരുന്നുണ്ടോ. അങ്ങനെ നിർത്തി കുരിപ്പാളെ നിർത്തി കുരിപ്പാളെ. നമ്മളങ്ങനെ നിർത്തോ, യാത്ര പോകുമ്പോൾ ഉറങ്ങാനാ വന്നത്. വല്ലാത്ത ജാതി പോകാൻ പറഞ്ഞു അവനോട്. അങ്ങനെ ഏതായാലും ചുരത്തിന്റെ മേൽഭാഗത്തെത്തി. അവിടെ വണ്ടി നിർത്തിക്കാണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് താഴത്തേക്ക് നോക്കിയിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇതാ അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഓലയും കണ്ട് ഞങ്ങൾ അവിടുന്ന് വീണ്ടും യാത്ര തുടങ്ങി. അപ്പോഴും എന്റെ അടുത്താട്ടോ. ഓനിങ്ങനെ പാടിക്കൊണ്ടൊക്കെ ഞങ്ങൾ കേക്കല്ല പിന്നത്തെ കാട്ടുക. അങ്ങനെ ഞങ്ങൾ ബുക്ക് ചെയ്ത റിസോർട്ടിലെത്തി. സംഭവം വീഡിയോയിൽ കണ്ട പോലെയല്ല, സ്വിമ്മിംഗ് പൂൾക്ക് ഒരു കിലോമീറ്റർ നടക്കാൻ റൂമിൽ നിന്ന്. അതുകൊണ്ട് ഞങ്ങൾ അത് ഒഴിവാക്കി അവിടുന്ന് വേറെ റിസോർട്ട് ബുക്ക് ചെയ്ത് നേരെ അങ്ങോട്ട് പോയിട്ടോ. പിന്നെ നമുക്ക് കിട്ടിയതോ അടിപൊളി കേട്ടോ. കാരണം എന്താണ്, പ്രൈവറ്റ് പ്രോപ്പർട്ടി. അങ്ങനെ ഏതായാലും സമയം എട്ടര ഒമ്പത് മണി ആയിക്കാണ്. ഞങ്ങൾ നേരെ അൽഫാം ചൂടാൻ നിന്ന് ഞാനും സെയ്തും അൽഫാമൊക്കെ നിന്ന് ഓല് കുളിക്കാനും പോയിട്ടോ പൂൾക്ക്. ഞങ്ങൾ ടോട്ടൽ പതിനൊന്ന് ആൾക്കാരുണ്ട്. അൽഫാമൊക്കെ നെയ്ച്ചോറുണ്ട്, അതിക്ക് കറി വേണം. അപ്പൊ കുറച്ചുകൂടി സാധനം വാങ്ങണ്ട. അപ്പൊ ഞങ്ങൾ അങ്ങാടി കുറച്ച് താഴെ അങ്ങാടി ഉണ്ട്, അങ്ങോട്ട് വണ്ടി എടുത്ത് വന്നാട്ടോ. അപ്പൊ നമ്മൾ ട്രിപ്പ് വന്നതേ കെൻസി ട്രാവലറിലാണല്ലോ. അതിലത്തെ സെറ്റിങ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണല്ലോ. അപ്പൊ അതൊക്കെ അതിൽ പാട്ടിട്ടപ്പോ ഇവിടുത്തെ ചെക്കന്മാർ, ഇവിടെയുള്ള ചെക്കന്മാരാട്ടോ, ഓരോ ഡാൻസ് കളി കുറച്ചേരെ നിർത്തിട്ടെടുത്ത്. പിന്നെ ടാറ്റിയും പറഞ്ഞാൽ ഞങ്ങൾ നേരെ പോകുന്നത്. അപ്പൊ ഇതിന് അവിടെ കറി ആയും ചെയ്തിട്ടുണ്ടോ. അപ്പൊ നമ്മൾ അൽഫാമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അയക്ക് നെയ്ച്ചോറുള്ളത്, അൽഫാമിന് മസാല തേച്ചതും നമ്മളെ കുക്ക് കറി ഉണ്ടാക്കിയതൊക്കെ ചെയ്താട്ടോ. അതുകൊണ്ട് തന്നെ കണ്ടൊക്കെയാണ് ജസീലിന് നാവുന്ന ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. ഓനെ വിചാരം നമ്മൾ കാണില്ല. ഹേയ് എന്തല്ലേ. അപ്പൊ അതാ എല്ലാവരും ഒത്തൊരുമിച്ച് കാണുള്ള ഒരു ഭക്ഷണം കഴിക്കലാട്ടോ. കണ്ടില്ലേ നിങ്ങൾ, നല്ല രസമായിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. പിന്നെ എന്താ പറഞ്ഞാൽ ഞങ്ങൾ റിസോർട്ടിലേക്കാണ് മെയിനായിട്ട് വന്നത്, വേറെ വൈക്ക് പോകാനൊന്നും വന്നതല്ല, റിസോർട്ടിലേക്കാണ് മെയിനായിട്ട് വന്നത്. അപ്പൊ അതൊക്കെ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഇവരൊക്കെ സ്വിമ്മിംഗ് പൂളിൽ ചാടി കുളിച്ച് വന്നാട്ടോ. അതിനൊന്നും നമ്മൾ വീഡിയോ എടുക്കാൻ പോയില്ല, കാരണം ഇവിടെ അൽഫാം റെഡിയാക്കണ്ടേ, അതിനും വേണ്ടി നമ്മളിവിടെ നിന്നേനി. പിന്നെ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഇവിടെ കുറെ അതിഥികളുണ്ട്. ഓൽക്കതാ ഇർഷാദിൽ കൊടുക്കണുണ്ട്. ഇതാണ് പറഞ്ഞത് ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ വിളിക്കാൻ പാടില്ല, ശ്രദ്ധ മാറും. ശ്രദ്ധ മാറിയിട്ടില്ല കേട്ടോ, ജസീലിന്റെ ശ്രദ്ധ അവിടെ തന്നെ ഉണ്ട്. ഫുഡ് കഴിച്ചതിന്റെ ശേഷം ഇതാ സെവനപ്പ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതാ കുറച്ചു നേരം കാരൻസ് കളിച്ച്, പിന്നെ അത് കഴിഞ്ഞാൽ ഇതാ പാട്ട് പാടി, അങ്ങനെ ഓംലെറ്റ് അടിച്ച്, അങ്ങനെ ഒരുവിധം സമയം രാത്രി രണ്ട് മൂന്ന് മണിയൊക്കെ കിടന്നപ്പോൾ അപ്പൊ നേരം വെളുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ താമസിച്ച സ്ഥലം, ഏത് റിസോർട്ട് കേട്ടോ. അതാ ഞാൻ ഏർമാർത്തുമ്മലുള്ളത്. നമ്മളിങ്ങനെ മെല്ലെ കറങ്ങി കൊടുത്താൽ നല്ല വ്യൂ പോയിന്റ് ആണ് ഇവിടെ നിന്ന് കാണാനുള്ളത്. ഇതാ ബാക്കിൽ സ്വിമ്മിംഗ് പൂളിൽ ചെക്കന്മാരെ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ തന്നെ ഓല് കുളിക്കാൻ പോയിക്കണ്. അപ്പൊ നമ്മൾ നിന്ന് റിസോർട്ടാണിത്. പത്ത് മുപ്പത് ആൾക്കാർ വന്നാലും താമസിക്കാൻ പറ്റിയ റിസോർട്ടാട്ടോ. അതൊക്കെ വയനാട് കുപ്പംകൊല്ലി കാഷ്യൂ ഹിൽസ് റിസോർട്ടാണ്. അത്യാവശ്യം പ്രൈവറ്റ് ആയിട്ട് ഇത് ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ അടിപൊളി റിസോർട്ടാണ്. അപ്പൊ അതൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഓലെ ഇൻസ്റ്റാഗ്രാം കയറാൻ കേട്ടോ, കാഷ്യൂ ഹിൽസിൽ. അപ്പൊ കാണാൻ നിങ്ങൾക്ക് പൂളൊക്കെ അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറച്ച് ഐറ്റംസും ഉണ്ട്. പൂളിന്റെ അടുത്തൊക്കെ വണ്ടി വരണോണ്ട് തന്നെ വണ്ടിയിലാട്ടോ പാട്ടിട്ടുള്ളത്. ചെക്കന്മാരെ ഡാൻസും കാണാം, കണ്ടോളി. ചെക്കന്മാരെ ഡാൻസ് ഒക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ലേനി. പിന്നെ ഈ പാട്ടിന് കോപ്പി റൈറ്റ് ഉള്ളതുകൊണ്ടാട്ടോ നമ്മൾ ഇതിൽ കൊടുക്കാത്തത്. അപ്പൊ അതൊക്കെ വരത്തന്മാർ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാ പേജിലാണ് കയറിക്കോളി, ഓലെ ഡാൻസാണ് കാണാൻ. നിങ്ങളെന്തായാലും കാണും. അജാതി ഐറ്റംസ് ഓരോരുത്തരെടുത്ത് ഏതാ കണ്ടോക്കിയാ നിങ്ങൾ നിങ്ങൾ ചിറിച്ചാതത് കാണൂല. അജാതി ഡാൻസാണ് ഓരോരുത്തർ മക്കളെ. ഇജാതി ഡാൻസ് ഒക്കെ ഇവർ കളിക്കും പറഞ്ഞാൽ ഞാൻ വല്ല റിയാലിറ്റി ഷോ ഒക്കെ കൊണ്ടുപോയി. ഏതാ സ്റ്റെപ്പ് ഒന്ന് നോക്കിയാ നിങ്ങൾ നിങ്ങൾ എന്നെ അഭിപ്രായം പറയട്ടോ. കമന്റ് എന്തായാലും ചെയ്യാൻ മറക്കരുത്. ആ അജാതി സ്റ്റെപ്പ് ഓരോരുത്തരെടുത്ത് അഭിപ്രായമൊക്കെ ക്ലൂസ് ആയിക്കോട്ടെ. ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അങ്ങട്ടല്ലേ സ്രാങ്ക്, ഇങ്ങട്ടാണ് കര. തോയ് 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 എന്തായാലും തോയ വല്ലാതെ. പൂളത്തെ നീരാട്ടൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടോ. അപ്പൊ സമയം പത്ത് മണിയായിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. അപ്പൊ ദാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്. വെള്ളപ്പുണ്ട്, നൂൽപുട്ടുണ്ട്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. നല്ല തട്ടലാണ് ഇവിടെ തട്ടിക്കൊണ്ടിരിക്കണത്. അപ്പോളേ ഫുഡൊക്കെ തിന്നിട്ടോ. ഇനി നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. കാരണം നാട്ടിൽ നമ്മുടെ ചെക്കൻ്റെ കല്യാണം ഇന്ന് വൈകുന്നേര കല്യാണമാണ്. അപ്പൊ അങ്ങോട്ട് എത്തണം. ഷെബീബിന്റെ കല്യാണത്തിന് കൂടാണ്ട് എല്ലാവർക്കും. അപ്പൊ അങ്ങോട്ട് എത്താൻ വേണ്ടി നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. ഇപ്പം കേട്ട കൂക്കേ ഞങ്ങൾ പോണതിന് മുന്നേ എല്ലാവരും ഒന്ന് അറിയിച്ചാട്ടോ. അപ്പൊ അതൊക്കെ വണ്ടി തിരിക്കുകയാണ്. തൊട്ട് മേലെ തന്നെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോണത്. രണ്ടാള് ഇറങ്ങിയിട്ടാണ് നടന്നു പോണത്. നല്ലൊരു സ്ഥലത്തെയപ്പോൾ ഓൽക്ക് വീഡിയോ എടുക്കണം വണ്ടിന്റെ, അതിന് വേണ്ടി നടന്നാ. സംഭവം എങ്ങനെയുണ്ട്? അവിടെ വരണൊക്കെയാണ് വണ്ടി. ഏതായാലും സ്ഥലം അടിപൊളിയല്ലേ?
അങ്ങോട്ട് നോക്കിയാണ് അടിപൊളി വ്യൂ പോയിന്റ് കാട്ട് നമ്മൾ പോകണം. വണ്ടിയൊക്കെ സൈഡാക്കി അതാ മണ്ടി പോണ എല്ലാവരും. ഞമ്മക്ക് ഒരു ഗിഫ്റ്റ് വന്നിട്ടോ, അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഉണ്ട്. അത് ഇതിലേതായാലും നമ്മൾ ആഡ് ചെയ്യില്ല, അതിന്റെ ബാക്കിൽ വരും. അപ്പൊ ഏതായാലും കാണാൻ മറക്കരുത്. സ്ഥലം അങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ, വേറെ ലെവല്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതാ നാട്ടിലേക്ക് തിരിച്ചു പോരാട്ടോ. അങ്ങനെ കുറച്ച് മുന്നിൽ വന്നപ്പോൾ തന്നെ നമ്മളെ വണ്ടിന്റെ ടയറാണ് പഞ്ചറായി. പിന്നെ എന്താ ചെയ്യുക, നമ്മളെ സ്റ്റെപ്പിന് മോശമാണ്. അങ്ങനെ നോക്കിക്കുമ്പോഴാണ് വേറെ ട്രാവലർ ഇങ്ങനെ വന്നത് കേട്ടോ. ഏത് നമ്മളെ പന്തീരങ്കാവുള്ള ചിങ്ങം എന്ന് പറഞ്ഞ ട്രാവലർ. അങ്ങനെ ഓല് നമ്മളെടുത്തേക്കുന്ന എന്താ പ്രശ്നം എന്ന് വെച്ചപ്പോൾ ടയർ പഞ്ചറായി എന്ന് പറഞ്ഞാൽ നമ്മളെ സ്റ്റെപ്പിന് നോക്കിയപ്പോൾ സ്റ്റെപ്പിന് മോശേനി. അപ്പോൾ അവരെ വണ്ടിന്റെ സ്റ്റെപ്പിന് ഊരിയാണ്ട് നമുക്ക് തന്ന് ഓലന്നെ ഊരിയാണ്ട് ഓലന്നെ ഇട്ടെന്ന് അത്രക്കും സഹകരണേനി. ആ വണ്ടിയുള്ളവർ മൊത്തം ഡ്രൈവർമാരെ. ഏതായാലും ഏട്ടനോട് പ്രത്യേകം thanks ഒക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് തിരിക്കട്ടെ. അതിന് മുന്നേ ഏട്ടൻ പറഞ്ഞ എന്താ അറിയോ, എവിടെ നമ്മളെ കൺമുന്നിൽ പ്രൈവറ്റ് വണ്ടി ആയിക്കോട്ടെ ടാക്സി ആയിക്കോട്ടെ ഏത് വണ്ടി ആയിക്കോട്ടെ കുടുങ്ങിക്കിടക്കണ കണ്ടാലും നമ്മളതിൽ ഇടപെടും, ഓലെ രക്ഷിക്കുന്ന പറഞ്ഞു. യാത്ര ദാ വീണ്ടും മുന്നോട്ട് തുടരുകയാണ്. അപ്പൊ അതാ മൈക്ക് വിട്ടു കൊടുക്കണില്ല കേട്ടോ, ഓൻ ആർക്കും കൊടുക്കണില്ല, ഓനെന്നെ പിടിച്ചു, ഓൻക്ക് തന്നെ പാടണം, ഓൻക്ക് തന്നെ പറഞ്ഞത് എന്താ ചെയ്യുക. പിന്നെ ഒരു പമ്പ് കണ്ടപ്പോൾ അവിടെ സൈഡാക്കി നമ്മൾ ടയർ ചൂടാവുണ്ടോ വീൽ ജാം ഉണ്ടോ നോക്കാൻ വേണ്ടി ഇറങ്ങിയതേനി. അങ്ങനെ ഇറങ്ങി ഞങ്ങൾ ഇതാ വീണ്ടും പോവാണ്. പിന്നെ കുറച്ച് പാട്ടൊക്കെ പാടി അങ്ങനെ നമ്മൾ ചൊര ഇറങ്ങൽ തുടങ്ങിട്ടോ. നല്ല രസമുണ്ട് മഴയൊക്കെ പെയ്തിട്ടേ കാണാൻ. ഇവിടെ മൊത്തം പാട്ട്, പാട്ടോണ്ട് പാട്ട്, പല ജാതി പാട്ടുകൾ പാടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും. ഏതായാലും നമ്മൾ ഉച്ചക്കത്തെ ചോറേ തിന്നിട്ടില്ല കേട്ടോ, കാരണം വൈകുന്നേരം കല്യാണം പ്രതീക്ഷിച്ചാണ് പോണത്. അപ്പം നല്ല മഴയുണ്ട്. അപ്പൊ അതാ താഴത്തെ വളവിലെത്തിയപ്പോ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി സൈഡാക്കിയാണ്. ചെറിയ മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുക, അതിന്റെ ഇടയിൽ ചായ കുടിക്കാൻ അതൊരു രസം തന്നെ. പിന്നെ കാടമുട കോഴിമുട ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് കടികളുണ്ട് ഇവിടെ. ചുരത്തിന്റെ വൈബും ആസ്വദിച്ച് ചായ കുടിച്ചാണ്ട് ഞങ്ങൾ നേരെ നാട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാണ്ട് പിന്നെ നേരെ കയറിയത് ഓട്ടോറിക്ഷയിലാട്ടോ. അതാ ലഗേജ് ഒക്കെ കണ്ടില്ല ഞങ്ങൾ. അങ്ങനെ അഫീഫ് നമ്മളെ വീടിന്റെ മുന്നേ ഇറക്കി തന്നാണ്ട് അതാ പോണേ. നമ്മളിതാ നേരെ വീട്ടിലേക്കും പോന്നിട്ടോ. വീട്ടിൽ കയറി കണ്ട് നേരെ പോയത് പിന്നെ കല്യാണത്തിനാട്ടോ. ചോറ്ററിക്കാണ് നമ്മൾ നേരെ ചെന്നത്. അപ്പൊ ദാ ചെക്കനും പെണ്ണോടെ ചോറുന്നാണ്. ഇതാ പെങ്ങളടുത്തുണ്ട്. ആരെ പുതിയാപ്പിള ചെക്കൻ്റെ പുറത്തേ വരുന്നോലെ സ്വീകരിക്കാൻ കാരണന്മാർ രണ്ടാൾ ഇവിടെ സജീവായിട്ടുണ്ട്. ഒരാൾ ഇവിടെ ഇല്ലട്ടോ, ഗൾഫിലാണ്. നല്ല പള്ളി പൈസ തന്നെ നേരാണ് ചോറുന്നാ കുത്തർന്ന്. ഇങ്ങോട്ട് നോക്കിയാണ് ഉവേസൊക്കെ നമ്മളെ സൽക്കരിക്കാണ്. ഉവേസൊക്കെ സജീവാട്ടോ. ഇവിടെ ദാ ഒരുത്തനെ കാര്യമായിട്ട് തപ്പണ. ഹേ അതിലില്ലടാ, ഏയ് ഇതാ അങ്ങ് പുറത്ത് നോക്കി. ആ സീത നോക്കിയോട് നോക്കിയോട് കിട്ടില്ല. എല്ലാ കല്യാണപ്പേരിലും ഒരാളുണ്ടാവും സ്പെഷ്യൽ ആയിട്ട് തന്നെ. എന്ത് അച്ചാറും നേരം കുത്താൻ. ഇതൊക്കെ ഇവിടെ മുനീറാട്ടോ. കണ്ടില്ല നിങ്ങൾ എന്താ അവൻ്റെ ഒരു സജീവം. മൻസൂർ പിന്നെ സപ്ലൈ ചെയ്യാതൊക്കെ കുട്ടനായിട്ട് നടക്കാം, വലിയ വളരാട്ടോ. ഇതാരോ ചെക്കൻ്റെ കട്ട കമ്പനി. അതുകൊണ്ട് നമുക്ക് രണ്ട് തട്ട് കയറ്റി വന്നു. ചോറ്റാരിക്കാണ് ചെന്നപ്പോൾ ഇതാ ഹാരിസുണ്ട് നിസാമൊക്കെ ഇവിടെ സജീവായിട്ടുണ്ട് കേട്ടോ. സെബീർ ഇതാ വള്ളം കൊണ്ടുവന്ന് വാരനെ തിരക്കിലുമാണ്. നെജ്മുക്കെ കണ്ട് ഞങ്ങൾ ചോറ് ഇങ്ങനെ തട്ടിലാക്കി കൊടുക്കണം. ഞാൻ ആദ്യമായിട്ടായിട്ട് ഇങ്ങനെ ചോറ്ററി കാണുന്ന നെജ്മുവിനെ. അല്ലേ ഇതാരും നൗഫലോ? നൗഫലിന് ഇങ്ങനെ ഒരു കല്യാണം കണ്ടാ നമ്മളെ കാണാൻ പറ്റുള്ളൂ. ഹോ കൊല്ലം ജനക്കിലെ ഫാരിസൊക്കെ നോക്കിയാണ് എന്താ സൽക്കരിക്കണം നമ്മളെ നാസറിനൊക്കെ. ആ തിരക്കിന്റെ ഇടയിലും എന്താ ഉസ്താദിനുള്ള മറന്നിട്ടില്ല കേട്ടോ. ഉസ്താദിനുള്ള പാക്ക് ചെയ്യാണ് ഓല്. നമ്മളെ പുതിയാപ്പിള ചെക്കന് ഒരു വണ്ടി പിരാന്തനായതുകൊണ്ട് തന്നെ ബസ്സിൽ മുഴുവൻ ആൾക്കാരുണ്ട് കേട്ടോ. ഏതായാലും ചെക്കൻ്റെ അമ്മ വന്ന് നോക്കണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കണ്ടോ നിൽക്കുക, അത് അന്വേഷിക്കണ. അതിന്റെ ഇടയിലേ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാട്ടോ. ഓലെ നമ്മളെ വീഡിയോ എടുക്കണില്ല ചെയ്യുന്നത്. എടുത്തപ്പോ ഒരു തല ആത്തി കുത്തർക്ക. ഷെബി പേജ് സ്റ്റേജ് മേലായതുകൊണ്ട് നമ്മൾ സപ്ലൈ ചെയ്തൊന്നും ഇജ്ജ് കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ചെയ്തിട്ടുണ്ടോ സപ്ലൈ? അങ്ങനെ അവിടുന്ന് യാത്ര പറഞ്ഞാണ്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടോ. അപ്പോഴേ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതാ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. എന്നായിക്കോട്ടെ.